നാടൻ പലഹാരങ്ങളിൽ രുചിയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന ഒന്നാണല്ലോ ഇലയടകൾ. ഇത് പല വിധത്തിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഓരോ പ്രാവശ്യം ഇലയട ഉണ്ടാക്കുമ്പോൾ ഓരോ പുതുമ വരുത്തുന്നതല്ലേ ഓരോ ഇലയടയ്ക്കും നല്ലത്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. ഏറ്റവും പുതിയ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു ഇലയടയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ഇലയടയുടെ പുതുമ എന്താണെന്നറിയണ്ടേ? നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനെ നന്നായിട്ട് പഴുത്ത ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ 1 കപ്പ് വറുത്ത റവ, 1 കപ്പ് തേങ്ങ, 1/2 കപ്പ് ശർക്കര ഉരുക്കിയത്. നല്ല പൊടി ശർക്കരയാണെങ്കിൽ ഉരുക്കിയില്ലേലും കുഴപ്പമില്ല കേട്ടോ. 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, ഉപ്പ്, നെയ്യ്, 1.5 കപ്പ് വെള്ളം, കുറച്ച് വാഴയില. ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഏത്തപ്പഴം ചേർക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചാൽ മതി. ഈ നെയ്യിൽ ഈ ഏത്തപ്പഴം ഒന്ന് വരണ്ട് വരണം. ഇപ്പോൾ ഏത്തപ്പഴം ഒന്ന് വഴണ്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചേർക്കാം. അതിലേക്ക് ശർക്കരപ്പാനി ചേർക്കാം. ഇനി ശർക്കരപ്പാനിയിൽ തേങ്ങായും ഏത്തപ്പഴവും എല്ലാം ഒന്ന് വരണ്ട് വന്ന് അതെല്ലാം മധുരം എല്ലാത്തിലും ഒന്ന് പിടിച്ച് വരണം. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിം മതി. ഈ പാനി ഒന്ന് വറ്റിയും കിട്ടണം. അതിലേക്ക് ഏലക്കാപ്പൊടി ചേർക്കാം. ഇപ്പോൾ ശർക്കരപ്പാനിയിൽ ഈ തേങ്ങായും ഏത്തപ്പഴവും എല്ലാം നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ? ഇപ്പോൾ ഈ പരുവത്തിൽ ഒത്തിരി അങ്ങോട്ട് ഡ്രൈ ആയി പോകണ്ട. ഇനി ഇത് തണുത്ത് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഡ്രൈ ആയി വരും. നമുക്ക് തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് 1.5 കപ്പ് വെള്ളം തിളപ്പിച്ചെടുക്കണം.
അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. ഇപ്പം വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് റവ ചേർക്കാം. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ മതി. ഈ റവ ഇതിൽ കിടന്നൊന്ന് വെന്ത് കിട്ടണം. ഇപ്പോൾ റവയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. റവ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് കൈ കൊണ്ട് ഒന്നോടെ ഒന്ന് കുഴയ്ക്കണം. ഇപ്പം ഇത് കൈ കൊണ്ട് ഒന്നോടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും ഈ ഇലയിൽ വെച്ചൊന്ന് പരത്തിയെടുക്കണം. അത് ചെറുതായിട്ട് മടക്കാനുള്ളത് കൊണ്ടാണ് ഇലയൊന്ന് വാട്ടിയെടുത്തത്. അല്പം വെള്ളം കയ്യെ തൊട്ടിട്ട് ഇതുപോലെയൊന്ന് പരത്തിയെടുക്കണം. ഒത്തിരി വലിപ്പത്തിൽ വേണ്ട, നമ്മളിത് രണ്ട് മൂന്നായിട്ട് മടക്കിയെടുക്കാനുള്ളതാണ്. റവയായതുകൊണ്ട് റൗണ്ടൊന്നും ശരിയായി വരികയില്ല കേട്ടോ. നമ്മൾ ഈ അരിപ്പൊടി റൗണ്ടാക്കി എടുക്കുന്നത് പോലെ വരികയില്ല. ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഇതുപോലെ ഒന്ന് മടക്കണം. അത് വീണ്ടും ഇങ്ങനെ മടക്കണം. ഇതേ രീതിയിൽ വേണം എടുക്കാനായിട്ട്. നമുക്ക് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഇതെല്ലാം ഫില്ല് ചെയ്ത് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം സ്റ്റീമറിൽ വെള്ളം തിളച്ചിട്ടുണ്ട്.
പാത്രം ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇതൊരു 25 മിനിറ്റ് നേരത്തെ വേവിച്ചുകൊണ്ട് നല്ലവണ്ണം ആവി വന്നു കഴിഞ്ഞ് തീ കുറച്ചിട്ട് കൊടുക്കണം. അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം ഇത് 25 മിനിറ്റായി. ഇതിപ്പം വെന്തിട്ടുണ്ട്. ഇലയുടെ മേൽഭാഗമെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. പുതുമയുള്ള ഇലയട സെർവ് ചെയ്യാൻ റെഡിയായി. ഇനി നമുക്ക് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അതുപോലെ നല്ല സോഫ്റ്റാണ്. ആവി പറക്കുന്ന കട്ടൻ കാപ്പിയും ഈ ഇലയടയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലത്തെ നാടൻ പലഹാരങ്ങൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമ്മുടെ എല്ലാം വീടുകളിൽ ഇതൊരു ശീലമാക്കണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ SOPHY കുര്യാക്കോസ്.